ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഗരുഡ പുരാണം എന്നത് ഹൈന്ദവ പ്രകാരമുള്ള ഒന്നാണ്. മഹാവിഷ്ണു തന്റെ വാഹനമായ ഗരുഡന് ഉപദേശിച്ചു കൊടുത്ത ഒന്നാണിത്. ചെയ്യരുതാത്ത, ചെയ്യാവുന്ന പലതിനെക്കുറിച്ചും ഇതിൽ പറയുന്നുണ്ട്. മനുഷ്യന്റെ നന്മയ്ക്ക് ഉതകുന്ന പല കാര്യങ്ങളെക്കുറിച്ചും ഇതിൽ പറയുന്നു. ഗരുഡ പുരാണ പ്രകാരം ചില പ്രത്യേക വീടുകളിൽ നിന്നും നാം ഭക്ഷണമോ പാനീയമോ കഴിക്കരുതെന്ന് പറയും. ഏതെല്ലാം വീടുകളിൽ നിന്നാണ് ഭക്ഷണ പാനീയങ്ങൾ ഒഴിവാക്കേണ്ടതെന്ന് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ഇത്തരം നാല് ഗൃഹങ്ങളിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും വാങ്ങിക്കഴിക്കരുത്. ഏതെല്ലാം തരത്തിലുള്ള വീടുകളിൽ നിന്നാണ് ഭക്ഷണ പാനീയങ്ങൾ ഒഴിവാക്കേണ്ടതെന്ന് മനസ്സിലാക്കാം. ആദ്യത്തേത് കൊള്ളപ്പലിശക്കാർ. ഒരിക്കലും പണം കൊള്ളപ്പലിശയ്ക്ക് കൊടുക്കുന്നവരുടെ വീട്ടിൽ നിന്നും ഭക്ഷണമോ വെള്ളമോ കഴിക്കരുത്. ആ വ്യക്തി ഇതിലൂടെ നേടിയ പാപത്തിന്റെ പങ്ക് വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും നമ്മിലെത്തുന്നു. ഇത്തരം പലിശക്കാർക്ക് പലപ്പോഴും പണം നൽകിയവരുടെ പ്രാക്കും ശാപവും ഉണ്ടാകുന്നത് സാധാരണയാണ്. പലരും നിവൃത്തികേടുകൊണ്ടാണ് കൊള്ളപ്പലിശയ്ക്ക് പണമെടുക്കുന്നത്. ഇതിനാൽ ഇവരുടെ മനസ്സ് ശപിച്ചുള്ള പണമാകും പലിശയായും മറ്റും നൽകുന്നത്. ഈ പാപത്തിന്റെ പങ്ക് പറ്റുന്നതിന് തുല്യമാണ് കൊള്ളപ്പലിശയ്ക്ക് പണം നൽകുന്നവരുടെ വീട്ടിൽ നിന്നും അതുകൊണ്ടുണ്ടാക്കിയ ഭക്ഷണപാനീയങ്ങൾ കഴിക്കുന്നത്. അടുത്തത് ലഹരി ഉപയോഗിക്കുന്നവർ. സമൂഹത്തെ ലഹരിക്കടിമപ്പെടുത്തി അതുകൊണ്ട് പണമുണ്ടാക്കുന്നവരുടെ വീട്ടിൽ നിന്നും ഭക്ഷണവും വെള്ളവും അരുതെന്ന് ഗരുഡ പുരാണത്തിൽ പറയുന്നുണ്ട്. മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ലഹരികൾ പല വീടുകളെയും നശിപ്പിക്കുന്നവയാണ്. പലരുടെയും കണ്ണീർ വീഴ്ത്തുന്നവയാണ്. അവരുടെ പ്രാക്കും ശാപവുമെല്ലാം വരുത്തി വെക്കുകയാണിത്. അതിനാൽ ഇത്തരം വസ്തുക്കൾ വിറ്റ് പണമുണ്ടാക്കുന്നവരുടെ ഗൃഹത്തിൽ നിന്നും അന്നപാനാദികൾ ഒഴിവാക്കുക. ആ പാപത്തിന്റെ പങ്ക് പറ്റാതിരിക്കുക. അടുത്തത് കൊടിയ രോഗമുള്ളവര്. രോഗികളായ വീടുകളിൽ നിന്നും ഭക്ഷണവും പാനീയവും ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇത് കേൾക്കുമ്പോൾ അല്പം ബുദ്ധിമുട്ടുണ്ടാകുമെങ്കിലും പകർച്ചവ്യാധികളുള്ള വീടുകളിൽ നിന്നും ഭക്ഷണ പാനീയങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. ഇതാണ് ആരോഗ്യത്തിന് നല്ലതെന്ന് സയൻസും പറയുന്നുണ്ട്. അടുത്തത് കുറ്റകൃത്യങ്ങൾ ചെയ്തവർ. ഇതുപോലെ സമൂഹത്തിൽ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്ത വ്യക്തിയുടെ വീട്ടിൽ നിന്നും ഭക്ഷണപാനീയങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇവരുടെ കുറ്റത്തിന്റെ പങ്ക് നിങ്ങൾ കൂടി സ്വന്തമാക്കുമെന്നതാണ് ഇതുണ്ടാകുന്നത്. നിയമത്തിന് മുന്നിൽ തെറ്റു ചെയ്ത വ്യക്തിയുടെ വീട്ടിൽ നിന്നുള്ള ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.